Mummy with kutties എന്ന് പറഞ്ഞിട്ടുള്ള ഈ ചാനൽ ഞങ്ങൾ തുടങ്ങിയിട്ടിപ്പോൾ ആറ് വർഷത്തോളമായി. പക്ഷേ ഇടയിൽ ഞങ്ങൾക്ക് കുറേ ഗ്യാപ്പ് വന്നിരുന്നു. കൊറോണ ടൈമിലാണ് ഞങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് തുടങ്ങുന്നത്. അങ്ങനെ കുറേ നാളായി ഞങ്ങളത് വീണ്ടും തുടങ്ങാനായിട്ടുള്ളൊരു പ്രയത്നം ഞങ്ങൾ പരിശ്രമം തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മോളായിരുന്നു ഏറ്റവും കൂടുതൽ, മക്കൾ തന്നെയായിരുന്നു കൂടുതൽ അവർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞത് ഒരേ ഒരു കാര്യമായിരുന്നു. അവർ പറഞ്ഞത് അമ്മയും കൂടെ വരണം എന്ന് മാത്രമായിരുന്നു അവർ പറഞ്ഞത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ വീഡിയോയിലോട്ടൊന്നും വരാനായിട്ട് സത്യം പറഞ്ഞാൽ തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇവർ പറഞ്ഞ് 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 അവരെന്നെ ചോദിക്കുക എൻ്റെ അടുത്ത്, ഓരോ വീഡിയോയിലും ഓരോ അമ്മമാരും മക്കളും എല്ലാവരും കൂടി ചെയ്യുന്നുണ്ടല്ലോ, അമ്മേ വാ നമുക്കും വാ ചെയ്യാമെന്ന്. അങ്ങനെ മോൾ മൂത്ത ആൾക്കായിരുന്നു കൂടുതൽ താല്പര്യം. അങ്ങനെ അവസാനം ഞാനും വിചാരിച്ചു ആ എന്നാൽ അങ്ങനെ തുടങ്ങാം, എന്തായാലും ഇങ്ങനെ നമുക്ക് മൂന്ന് കെ സബ്സ്ക്രൈബേഴ്സൊക്കെ ആക്കി നമ്മളങ്ങനെ നിർത്തി വെച്ചൊരു ചാനലല്ലേ, അപ്പം നമുക്ക് ശ്രമിച്ചു നോക്കാം എന്ന് ഞാൻ അവരോട് പറഞ്ഞ് അങ്ങനെ ഇതുവരെ എത്തി നിൽക്കുകയാണ്.
ചിട്ടുണ്ടല്ലോ.
അപ്പം ഞങ്ങളിപ്പോൾ പോകുന്നത് തിരുവമ്പാടി അമ്പലത്തിലേക്കാണ്. ഇന്ന് വൃശ്ചികം ഒന്നല്ലേ, അപ്പം അത് കാരണം കൊണ്ട് ഞങ്ങളിന്ന് അമ്പലത്തിലേക്കാണ് പോകുന്നത്. ഞങ്ങളിതിൽ വോയിസ് കൊടുക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ചുറ്റും ഈ കാറ്റ് അതുപോലെ തന്നെ വണ്ടികൾ പോകുന്നത് അങ്ങനെ ഭയങ്കര ഡിസ്റ്റർബൻസ് ആയതുകൊണ്ട് ഞങ്ങൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ വോയിസ് ഇങ്ങനെ സെപ്പറേറ്റ് അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അത് ചിലപ്പോൾ ക്ലിയർ ആയിരിക്കുന്നുണ്ടാവില്ല നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ. അപ്പോൾ ഞങ്ങൾ തിരുവമ്പാടി അമ്പലത്തിലോട്ട് ഇന്ന് ഒന്നാം തീയതി ആയതുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ അങ്ങനെ ദേ പൊന്നും ചക്കും ഇങ്ങനെ ഓടി പോകാൻ നിൽക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, അവിടെ എന്തോ ഒരു ടൈപ്പ് പൂവുണ്ട്. ആ പൂവ് നെറ്റിയിൽ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ എന്തോ ശബ്ദം വരും. അവരത് എത്താറായപ്പോൾ അവരിത് അങ്ങനെ ഓടിപ്പോയി.
ഗൈസ്, ഞാനൊരു കാര്യം കാണിച്ചു തരാം കേട്ടോ. ഇതൊരു പൂവിന്റെ മുട്ടാണ്.
ശബ്ദം കേൾക്കൂല്ലേ?
ശബ്ദം കണ്ടാ കാണിച്ചു തരാം. ഇതധികം കേട്ടില്ല. ആ,
ചക്കു വെക്കുമ്പോൾ വരണ്ടോ
ഇത് കൊറേ ഉണ്ട്.
അവിടെ? ആ ചക്കുവിന് ഒരെണ്ണം പോലും കിട്ടിയിട്ടില്ല.
ആ, കൊറേ പൂവുണ്ട് ഇവിടെ.
അതുകൊണ്ട് മുട്ട് പൊട്ടിക്കേ, മുട്ട്
ദാ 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 നോക്കട്ടെ. ഉം.
മതി മതി വാ.
അപ്പൊ ഗൈസ്, ഇതാണ് എം ജി റോഡ്. നമ്മൾ എം ജി റോഡ് എത്തിയിട്ടുണ്ട്. നമുക്ക് നടക്കാനുള്ള ദൂരം, പക്ഷെ നമുക്ക് ഓട്ടോറിക്ഷ വിളിക്കണം. നടക്കാൻ ഇഷ്ടമല്ല എനിക്ക്.
അപ്പം അങ്ങനെ നമ്മൾ തിരുവമ്പാടി അമ്പലത്തിൽ എത്തി. അമ്പലത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ ഇന്ന്. ഇന്ന് ഒന്നാം തീയതി ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. ആനെ പിടിച്ചൊന്നും ചെയ്യില്ലല്ലോ നമ്മളെ.
അപ്പോൾ അവിടെ പോയപ്പോൾ ഒരാന ഉണ്ടായിരുന്നു. ആനേനെ കണ്ടപ്പോൾ പൊന്നൂനും ചക്കൂനും ഒരേ നിർബന്ധം വീഡിയോ എടുക്കണമെന്ന്. അവർ കുറച്ച് നേരം അങ്ങനെ ആനേനെ നോക്കിയിരുന്നു. പിന്നെ പേടിയുമാണ്, അടുത്തുകൂടെ വന്നപ്പോൾ പേടിയുമാണ്. അവർ പക്ഷെ കുറേ നേരം ഇങ്ങനെ ആനേനെയൊക്കെ നോക്കിയിരുന്നു. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അനിയത്തി പറയുന്നത്, ചേച്ചി കാല് നല്ല വേദന എടുക്കണമെന്ന്. അപ്പോൾ സ്നേഹനിധിയായ ചേച്ചി അനിയത്തീനെ എടുത്തുകൊണ്ട് നടക്കുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ തൊഴുത് അങ്ങനെ ഇറങ്ങി. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ആലോചിച്ചത്, ചന്ദനം നമ്മൾ ആരും തൊട്ടിട്ടില്ല. വേറൊന്നല്ല, ചന്ദനം വാങ്ങാൻ പോയപ്പോൾ അവിടെ നല്ല തിരക്ക്, അത് കാരണം കൊണ്ട് വാങ്ങിയില്ല. അപ്പോൾ പുറത്തുനിന്ന് എടുക്കാമെന്ന് പറഞ്ഞു. പുറത്തുനിന്ന് ഇറങ്ങിയിട്ട് ആരും എടുത്തില്ല കേട്ടോ, ആരും തൊട്ടില്ല പുറത്തേക്ക് ഇറങ്ങിയിട്ട്. പിന്നെന്താ, അത് കഴിഞ്ഞപ്പോൾ രണ്ട് പേർക്കും വിശക്കാൻ തുടങ്ങി. വിശന്നപ്പോൾ രാധാകൃഷ്ണയിൽ ഞങ്ങൾ കയറി മസാല ദോശ കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവർക്ക് ചേച്ചിക്കും അനിയത്തിക്കും പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ, അതിപ്പോൾ വടക്കുന്നാഥനിലായാലും പാറമേക്കാവിലായാലും എവിടെ ഇറങ്ങിയാലും എവിടെ വന്നാലും മസാല ദോശ വേണമെന്ന് പറയും അവർ. അതിപ്പോൾ അച്ഛൻ ലീവിന് വന്നാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ അങ്ങനെ ഞങ്ങൾ മസാല ദോശ കഴിക്കാൻ വന്നു. അപ്പോൾ കഴിക്കാതിരിക്കുമ്പോൾ എപ്പോഴും ഇവർക്ക് ഫോൺ വേണം. അങ്ങനെ ഫോൺ വാങ്ങി ചോദിച്ച് കരയണ സീനാണിത് കാണുന്നത്. അങ്ങനെ ചക്കൂന് എന്തോ വാനില വാനിലയുടെ ഫ്ലേവറുള്ള എന്തോ ഒരു ജ്യൂസ് അവളവിടെ ബോട്ടിലിരിക്കുന്ന കണ്ടപ്പോൾ അവളത് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾക്ക് അത് ഒരെണ്ണം വാങ്ങി കൊടുത്തു. ഞാൻ ഞാനും ടേസ്റ്റ് നോക്കി, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, കുഴപ്പമില്ല, നല്ല സാധനമായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് പൊന്നും ചക്കും ക്ഷമയോടുകൂടി, നല്ല വിശപ്പുണ്ടായിരുന്നു അവർക്ക്. അമ്പലത്തിലൊക്കെ പോയി വന്നപ്പോൾ നേരം വൈകിയായിരുന്നു. അങ്ങനെ ലാസ്റ്റ് മസാല ദോശ വന്നു. അങ്ങനെ രണ്ട് പേരും കഴിക്കാൻ തുടങ്ങി. അപ്പം ഞങ്ങൾ മസാല ദോശ മൂന്നെണ്ണം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചക്കുവിന് നെയ് റോസ്റ്റാണ്, അവളത് കഴിക്കുള്ളൂ. ഇപ്പോൾ ഒക്കെ ചക്കു ഒരെണ്ണമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ മുഴുവനൊക്കെ, മുഴുവനില്ലെങ്കിലും ഒരു കുറച്ച് ഒഴിച്ച് ബാക്കിയുള്ളതൊക്കെ ആൾ കഴിക്കും. എൻ്റെ കഴിഞ്ഞു. അവർ രണ്ടുപേരും അവിടെ ഇരുന്ന് എഴയാൻ തുടങ്ങി ലാസ്റ്റായപ്പോൾ. എന്നാലും അവർ മാക്സിമം കഴിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ കഴിക്കലൊക്കെ ഏകദേശം കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞങ്ങളെ മുമ്പ് സപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ കമൻസിലൂടെ അറിയിക്കുക. അങ്ങനെ ഇവർക്ക് സ്നാക്സ് വാങ്ങാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഓരോന്ന് ചോദിച്ച് ഇവരിങ്ങനെ കിടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വേണ്ട മോനെ.
അമ്മ.
അപ്പോൾ പൊന്നൂന് ഈ ഒരു ഡയറി മിൽക്കും ചക്കു ജെല്ലി പോലത്തെ ഈ ഒരു മിഠായും ചോദിച്ചു. രണ്ടും വാങ്ങി കൊടുത്തപ്പോൾ അവർ സൈലൻ്റായി. അപ്പോൾ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പറ്റുന്നതുപോലെ ഷെയർ ചെയ്യുക, comment ചെയ്യുക, like ചെയ്യുക. നിങ്ങൾക്ക് എന്ത് തരം വീഡിയോകളാണ് കാണാൻ ഇഷ്ടമെന്ന് വെച്ചാൽ അതൊക്കെ പറയുക. അപ്പോൾ നമ്മുടെ ഇങ്ങനെയുള്ള കുട്ടി കുട്ടി വീഡിയോകൾ ഒക്കെ ഷെയർ ചെയ്യുക, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഫോളോ ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ഇനി കാണുന്നവരെ ബൈ.